അടി ഇവിടെ അത് പറഞ്ഞാലും
നല്ല അടിയാണല്ലോ. പോയ.
കുയില പുടിച്ച് കൂട്ടിലടച്ച് കൂവ ചൊല്ലുകിറ ഉലകം. നീ സൊന്നത് സത്യം ശരി, അതിലിരിക്കണ്ട ന്യായം. എനിക്ക് നിന്നെ കൊല്ലും, എനിക്ക് നിന്റെ രക്തം വേണം,
എന്ത് പ്രശ്നം എന്താണ്?
എനിക്ക് നിന്റെ രക്തം വേണം.
രക്തം വേണം,
ആ
അതന്നെ.
രക്തം തരാം. അതിനു മുമ്പ് കട്ടയ്ക്കൊരു ചോദ്യം ഞാൻ അങ്ങോട്ട്
ആ
ഏ
ചോദിച്ചാ കൃത്യമായ ഉത്തരം എനിക്ക് തരണം,
ഓ പറയാം പറയാം.
കട്ടക്കൊരു ചോദ്യം.
കള്ളം പറയരുത്.
ഇല്ല.
ആഹാ. ആ ആ
രക്തം കുടിക്കുന്നതിന് മുമ്പ് ഒരു പെഗ്ഗൂടെ അടിക്കുന്നു, അതോ ഒരു പെഗ്ഗൂടെ അടിച്ചിട്ട് രക്തം കുടിക്കുന്നു? ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. രക്തം കുടിക്കുന്നതിന് മുമ്പ് ഒരു പെഗ് അടിക്കുന്നു, അതോ ഇത് കുടിച്ചതിന് ശേഷം ഒരു രക്തം കുടിക്കുന്നു?
അതെ, അടിക്കുന്നു.
എന്താ എന്താ വേണം പറ. കാര്യം എന്താ സംഭവം എന്ന് പറയാം. രക്തം കുടിച്ചതിന് ശേഷമാണ് പെഗ് കുടിക്കുന്നതെങ്കിൽ ഈ ഡൈലൂട്ട് ആ ഒരു ചെറിയ വിഷയമുണ്ട്.
യക്ഷി ആകെ കൺഫ്യൂഷൻ ആയിപ്പോയല്ലോ.
നേരെ മറിച്ച് ഒരെണ്ണം അടിച്ചിട്ടാണ് രക്തം കുടിച്ചാൽ നമ്മൾ രണ്ടെണ്ണം അടിച്ചിട്ട് ആഹാരം കഴിക്കൂലേ, ആ ഫീല് കിട്ടും.
ആണോ? ഫീല് കിട്ടുമല്ലേ?
അതുകൊണ്ടാണ് ചോദിച്ചത് ഇപ്പൊ എന്ത് എങ്ങനെ വേണമെന്ന് പറഞ്ഞ
അപ്പൊ ഒരെണ്ണം അടിച്ചിട്ടാവാ.
പറയണം.